ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്ലൗസിലൊക്കെ ചെയ്യുന്ന ഒരു ഹാൻഡ് വർക്കായിട്ടാണ്. അപ്പോൾ നമ്മളുടെ സാധാരണ സൂചി നൂൽ ഉപയോഗിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ നൂല് നമ്മളെടുക്കുമ്പോൾ തുണിയുടെ കളറിലെ നൂലെടുക്കുക, അതൊരു പൊടി സൂചിയിലൊന്ന് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഈ ഒരു ലൈനിൽ നമ്മളുടെ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് ഈ കട്ട് ബീഡ്സ് ഒന്ന് തുന്നി പിടിപ്പിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ സൂചി ആദ്യം കുത്തി മുകളിലേക്ക് എടുക്കുന്നത്. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ ആദ്യത്തെ ഒരു ബീഡ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ നമ്മളുടെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ലിങ്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും ദാ ഈ ഒരു ഭാഗത്ത്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇനി ഞാൻ അടുത്ത ഒരു ബീഡും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് പോകുന്നതിനെയാണ് നമ്മൾ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇനിതാ ആദ്യം കോർത്ത് വെച്ചിട്ടുള്ള ആ ഒരു കട്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മളൊന്നും കൂടെ ഒന്ന് നമ്മളുടെ സൂചി കവർ ചെയ്ത് വീണ്ടും മുകൾ ഭാഗത്തായിട്ടൊന്ന് കുത്തി താഴത്തേക്ക് ആക്കുന്നുണ്ട്. വീണ്ടും കുറച്ചും കൂടെ ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ബീഡ് തുന്നാനായിട്ട് പോവാണ്. ഇതാ ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട്, അടുത്ത കട്ട് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമ്മൾ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ സൂചി കവർ ചെയ്തിട്ട് ആ ഒരു രണ്ടാമത്തെ ബീഡിൻ്റെ അവിടെ ആ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മളുടെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. വീണ്ടും നമ്മളിതാ കുറച്ചും കൂടെ ഗ്യാപ്പ് ഇട്ടിട്ട്, അതായത് ആ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഓരോ ബീഡിൻ്റെയും ലെങ്ത്ത് വെച്ചിട്ടാണ് കേട്ടോ. ഇതാ നമുക്ക് അടുത്ത ഒരു ബീഡും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തൊട്ട് മുകളിലായിട്ടുള്ള ഒരു കട്ട് ബീഡിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ സൂചി എടുക്കുക. എന്നിട്ട് ഇതാ ആ ബീഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഹാൻഡ് വർക്കുകളിൽ വരുന്ന ഏറ്റവും മെയിനായിട്ടുള്ളൊരു സ്റ്റിച്ചാണ് നമ്മളുടെ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് അറിയാൻ പാടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് അതാദ്യം പഠിച്ചതിന് ശേഷം ഇത് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഷേപ്പിൽ വരുന്ന ബീഡ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കട്ട് ട്യൂബ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട് ട്യൂബ്സ് എന്ന് പറയുന്ന കട്ട് ബീഡ്സിൻ്റെ കുറച്ചും കൂടി നീളമുള്ള ടൈപ്പാണേ. ഓക്കെ, ഇനി നമുക്കിതാ അതൊന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് സൂചി ഒന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് നമ്മൾ ഷേപ്പിൽ വരുന്ന ആ ഒരു ബീഡുണ്ടല്ലോ അതും അതിൻ്റെ കൂടെ തന്നെ ഒരു ഷുഗർ ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിവിടെ നമ്മളുടെ സൂചിയിലേക്ക് നൂല് കോർത്തപ്പോൾ രണ്ടാക്കി മടക്കിയതാണ് കേട്ടോ നമ്മളുടെ സൂചിയിൽ കോർത്ത് കൊടുത്തിരിക്കുന്ന നൂല്. അപ്പോൾ നമുക്ക് മൊത്തം 4 ഇഴയിലാണ് കേട്ടോ നമ്മളിപ്പം ഇത് ഈ ഒരു ബീഡ്സ് തുന്നാൻ വേണ്ടി മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു നേരെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് അതൊരു പ്രാവശ്യം കൂടെ നമ്മളുടെ ഇതാ ഈ ഒരു ഭാഗത്തുനിന്ന് സൂചി കുത്തി എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ബീഡിൻ്റെ, അതായത് ആദ്യം നമ്മൾ തുന്നിയ ആ ഒരു ബീഡിൻ്റെയും അതുപോലെ ആ ഒരു ഷുഗർ ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് സൂചി എടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് നേരത്തെ തുന്നിയതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്കാക്കി കൊടുക്കുക. ഇനി ഞാൻ നമ്മളുടെ സൈഡിലായിട്ട് ആ ഒരു കട്ട് ബീഡും കൂടെ ഒന്ന് തുന്നി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ ആ ഭാഗത്തുനിന്ന് വീണ്ടും നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് കട്ട് ട്യൂബാണ് കേട്ടോ. അപ്പോൾ കട്ട് ട്യൂബ് ഞാൻ ഇതാ ഇതുപോലെയാണ് കേട്ടോ തുന്നി കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇങ്ങനെ താഴത്തേക്ക് എടുക്കുക സൂചി. വീണ്ടും നമുക്ക് താഴെ നിന്നും ആദ്യം നമ്മൾ തുന്നിയ ഭാഗത്ത്, അതായത് ദാ ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു കട്ട് ട്യൂബ് കവർ ചെയ്ത് വീണ്ടും താഴേക്ക് എടുക്കുക നമ്മളുടെ സൂചി. ഇനി ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും കൂടെ നമുക്കൊരു കട്ട് ട്യൂബ് പിടിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതുപോലെ തന്നെ ബാക്കി ഉള്ളതും കൂടെ കുറച്ച് സ്പീഡിൽ നമുക്ക് ചെയ്ത് കാണാം.
ഇനി ഞാനിവിടെ ചെയ്യാനായിട്ട് പോണത് ഇടയിലൊക്കെ ആയിട്ട് ഇതുപോലത്തെ കപ്പ് സീക്വൻസ് ആണ് കേട്ടോ. ഈ കപ്പ് സീക്വൻസ് എന്ന് പറയുന്നത് ഒരു പോർഷൻ ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ആ ഒരു സീക്വൻസ് ആണ് നമ്മളിനി ചെയ്യാൻ പോണത്. അതിൻ്റെ കൂടെ നമ്മൾ ഷുഗർ ബീഡ്സും കൂടെ കൂട്ടിയാണ് തുന്നണത്. കപ്പ് സീക്വൻസുകളുടെ ഒക്കെ ആ ഒരു ഹോളുണ്ടല്ലോ നടുവിലെ, അത് കുറച്ച് വലുതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 4 നൂല് അല്ലെങ്കിൽ ഒരു 6 നൂലിലൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. അതിൻ്റെ അറ്റഭാഗത്ത് കെട്ടിടുമ്പോൾ കുറച്ചധികം കെട്ട് തന്നെ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോരാനായിട്ടുള്ള ചാൻസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് നമ്മളുടെ സൂചി കുത്തിയെടുക്കുക. അതിനകത്തേക്ക് നമ്മളുടെ ആ ഒരു കപ്പ് സീക്വൻസ്, അതായത് കുഴിഞ്ഞിരിക്കുന്ന ഭാഗം മുകളിലേക്ക് വരത്തക്ക രീതിയിലാണ് കേട്ടോ ഞാൻ തുന്നണത്. ഇനി അതിനകത്തേക്ക് ഒരു ഷുഗർ ബീഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ നമ്മൾ പിടിച്ചു കൊടുക്കുക. ഇനി നമ്മളിത് ഒന്ന് കെട്ടിടാനായിട്ടാട്ടോ പോണത്. ഇതുപോലെ പിടിക്കുക. എന്നിട്ട് നമ്മളുടെ സീക്വൻസിൻ്റെ അടിയിലേക്കല്ല, നേരെ ആ ഒരു ഷുഗർ ബീഡുണ്ടല്ലോ അതിൻ്റെ അടിയിലേക്ക് നമ്മളുടെ ആ ഒരു കെട്ട് വീഴാനായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് അതൊന്ന് ചുറ്റിയെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ദാ ഇതുപോലെ ഒന്ന് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു സൈഡിലോട്ട് തന്നെ ദാ നേരെ ഈ ഒരു സൈഡിലായിട്ട് നമ്മളുടെ സൂചി കുത്തി താഴേക്ക് എടുക്കുക. ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അത് അവിടെ ഇരുന്നോളും. അത് യാതൊരു കുഴപ്പമില്ലാതെ നല്ല സെക്യൂർഡായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സീക്വൻസുകളൊക്കെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.